English premier league premier ലീഗിൽ പതിനേഴ് ആഴ്ചകൾ പിന്നിടുമ്പോൾ ആഴ്സണൽ ഒന്നാമത്. ക്രിസ്മസ് വീക്കിന് അവർ എല്ലായ്പ്പോഴും ഒന്നാമതായിരിക്കും. ഈ കൊല്ലവും ആ പതിവ് തെറ്റിച്ചില്ല. ആഴ്സണൽ തന്നെ ഒന്നാമത്, രണ്ടാമത് മാഞ്ചസ്റ്റർ സിറ്റി, മൂന്നാമത് ആസ്റ്റൺ വില്ല, നാലാമത് ചെൽസി, അഞ്ചാമതാണ് ചാമ്പ്യന്മാരായ ലിവർപൂൾ. നാലാമത് ചെൽസി, മൂന്നാമതുള്ള വില്ലയുമായി ഏഴ് പോയിന്റ് വ്യത്യാസം അവർക്കുണ്ട്. പക്ഷേ ഏഴാം സ്ഥാനത്തുള്ള യുണൈറ്റഡ് ചെൽസിയും തമ്മിൽ മൂന്ന് പോയിന്റ് വ്യത്യാസം മാത്രം. ആരെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ തോൽവി നേരിട്ടാൽ ടേബിൾ മാറി മറിയും. ടോപ്പ് ത്രീയും ആ അവസ്ഥ തന്നെ. ആഴ്സണലും മൂന്നാമതുള്ള വില്ലയും തമ്മിൽ മൂന്ന് പോയിന്റ് വ്യത്യാസം മാത്രം. സിറ്റിയും ആഴ്സണലും തമ്മിൽ രണ്ട് പോയിന്റ് വ്യത്യാസം. ആർക്ക് എപ്പോൾ വേണേലും തോൽവിയും വിജയവും സമനിലയും ഒക്കെ നേരിടാം. പോയിന്റ് ടേബിൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. അതാണ് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ്. ഇനി മത്സരങ്ങളിലേക്ക് വന്നാൽ ആദ്യ മത്സരം ന്യൂകാസിൽ വേഴ്സസ് ചെൽസി. ആദ്യ പകുതി ന്യൂകാസിലും രണ്ടാം പകുതി ചെൽസിയും എടുത്തു. ചെൽസി രണ്ട് രണ്ട് എന്ന സമനില അവസാനം പിടിച്ചു. പോയിന്റ് ഷെയറിങ്ങുമായി രണ്ട് ടീമുകളും. ന്യൂകാസിൽ ആദ്യ പകുതിയിൽ വോൾട്ട്മോട്ട് ഇസാക്ക് പോയെങ്കിൽ എന്താ, ന്യൂകാസിൽ പുതിയ സൈനിങ് എത്തി വോൾട്ട്മാർട്ട് നാലാം മിനിറ്റിലും ഇരുപതാം മിനിറ്റിലും വോൾട്ട്മാർട്ട് വലകുലുക്കി. ചെൽസി ആകട്ടെ നാൽപ്പത്തൊമ്പതാം മിനിറ്റിൽ ക്യാപ്റ്റനിലൂടെ ജെയിംസ് ക്യാപ്റ്റൻ ചെൽസിയുടെ ക്യാപ്റ്റനിലൂടെ വലകുലുക്കി. അറുപത്തിയൊമ്പതാം മിനിറ്റിൽ പെഡ്രോയും. അങ്ങനെ സമനിലയുമായി ഇരു ടീമുകളും പിരിഞ്ഞു, പോയിന്റ് ഷെയർ ചെയ്തു. അടുത്ത മത്സരത്തിലേക്ക് വന്നാൽ ചാമ്പ്യന്മാരായ ലിവർപൂളും ടോട്ടനാമും തമ്മിൽ ഒരു ചാമ്പ്യൻ മത്സരം എന്ന് തന്നെ വേണം ഈ മത്സരത്തെ പറയാൻ. ഇസാക്ക് അവരുടെ പുതിയ സൈനിങ്സ് ഇസാക്ക് അമ്പത്താറാം മിനിറ്റിൽ ഗോൾ നേടി. എ കെ ടി കെ അറുപത്തിയാറാം മിനിറ്റിലും ഗോൾ നേടി. ചാമ്പ്യന്മാരെ അങ്ങനെ വിജയത്തിലെത്തിച്ചു. രണ്ട് റെഡ് കാർഡുകൾ കണ്ട മത്സരം ആവേശകരമായ മത്സരം. ടോട്ടനം ഒരു ഗോൾ മടക്കിയെങ്കിലും സമനില പോലും അവർക്ക് പിടിക്കാൻ കഴിയില്ല. ലിവർപൂൾ അവസാനം കളിച്ച അഞ്ച് മത്സരങ്ങളിൽ ലിവർപൂൾ തോറ്റിട്ടില്ല. അതിൽ മൂന്ന് വിജയം, രണ്ട് സമനില. ടോട്ടനം ആകട്ടെ അവസാനം കളിച്ച അഞ്ച് മത്സരങ്ങളിൽ രണ്ട് മത്സരത്തിൽ തോൽവി, അവർക്ക് ഒരു ജയം, മൂന്ന് സമനില. പതിനാല് പോയിന്റ് പക്ഷേ പതിനാലാം പോയിന്റ് പതിനാലാം സ്ഥാനത്ത് ഇരുപത്തിമൂന്ന് പോയിന്റുമായി ടോട്ടനം. അടുത്ത മത്സരത്തിലേക്ക് വന്നാൽ Manchester City versus West Ham മൂന്ന് പൂജ്യം മൂന്ന് പൂജ്യം വിജയമായി സിറ്റി. ഹാളണ്ട് അഞ്ചാം മിനിറ്റിലും അറുപത്തി ഒമ്പതാം മിനിറ്റിലും ഗോൾ നേടി. റെജൻഡേഴ്സ് മുപ്പത്തിയെട്ടാം മിനിറ്റിൽ ഗോൾ നേടി. ചെർക്കിയുടെ മാജിക് ആവർത്തിച്ചു. കെവിൻ ഡുബ്രോയിനെ പോയെങ്കിൽ എന്താ, പെപ്പിന്റെയും മാഞ്ചസ്റ്റർ സിറ്റിയുടെയും പുതിയ കണ്ടെത്തൽ ചെർക്കി മജി മാജിക് തുടരും. സിറ്റി ടേബിൾ ടോപ്പിൽ രണ്ടാം സ്ഥാനത്ത്. അടുത്ത മത്സരത്തിലേക്ക് വന്നാൽ ആഴ്സണൽ വേഴ്സസ് എവർട്ടൺ ഒന്നേ പൂജ്യം എന്ന വിജയവുമായി ആഴ്സണൽ. ഇരുപത്തിയേഴാം മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റിയിലൂടെ ഗോക്കോവേറ്റ്സ് വിജയം ആഴ്സണലിന് സമ്മാനിച്ചു. ഒന്നാം സ്ഥാനവും ആഴ്സണലിന് സ്വന്തം. ക്രിസ്മസ് വീക്ക് ആഴ്സണൽ ടോപ്പ് ടോപ്പിൽ തന്നെ. അടുത്ത മത്സരം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വേഴ്സസ് ആസ്റ്റൺ വില്ല. രണ്ട് പൂജ്യം വില്ലയ്ക്ക് വിജയം. റോഗേഴ്സ് നാൽപ്പത്തി അഞ്ചാം മിനിറ്റിലും അമ്പത്തിയേഴാം മിനിറ്റിലും ഗോളുകൾ നേടി. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി നാൽപ്പത്തി അഞ്ചാം മിനിറ്റിൽ കൂഞ്ഞ ഗോൾ നേടി. പക്ഷേ യുണൈറ്റഡിന് തോൽക്കാനായിരുന്നു വിധി. ആസ്റ്റൺ വില്ല കുതിച്ചു പായുന്നു. അതിനു മുമ്പിൽ യുണൈറ്റഡ് തകർന്നടിച്ചു. യുണൈറ്റഡ് കഴിഞ്ഞ അഞ്ച് മത്സരങ്ങൾ എടുത്തു നോക്കിയാൽ കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ആദ്യത്തെ തോൽവി, രണ്ട് വിജയം, രണ്ട് സമനില. വില്ലയാകട്ടെ അഞ്ചിൽ അഞ്ച് വിജയവും. യുണൈറ്റഡിന് ഇരുപത്താറ് പോയിന്റ്, വില്ലയ്ക്ക് മുപ്പത്താറ് പോയിന്റ്. ഉനൈ എമറി എന്ന ടാക്ടിക്സ് ചാമ്പ്യൻ കോച്ചിൻ്റെ കീഴിൽ ആസ്റ്റൺ വില്ല പറ പറക്കും. അവരെന്തായാലും ടോപ്പ് ഫോറിൽ കാണും. ചാമ്പ്യൻസ് ലീഗ് കളിക്കാൻ ആസ്റ്റൺ വില്ല എത്തും. യുണൈറ്റഡിൻ്റെ കാര്യം എന്താകുമെന്ന് കണ്ടറിയണം. പക്ഷെ അവർ ഏഴാം സ്ഥാനത്തുണ്ട്, സോറി, എട്ടാം സ്ഥാനം. അടുത്ത മത്സരം അടുത്ത മത്സരങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ എഫ് എ കപ്പ് ചാമ്പ്യന്മാരായ ക്രിസ്റ്റൽ പാലസിനെ നാല് ഒന്നിന് തകർത്തുവിട്ട് ലീഡ്സ്. ലീഡ്സ് യുണൈറ്റഡ് ആകട്ടെ അവസാന അഞ്ച് മത്സരങ്ങളിൽ അവർക്കൊരു തോൽവി, രണ്ട് വിജയം, രണ്ട് സമനില, പതിനാറാം സ്ഥാനം. ഒരു ഘട്ടത്തിൽ റിലഗേഷൻ സോണിൽ കിടന്ന് ശ്വാസം മുട്ടിയ ലീഡ്സ് ഇപ്പോൾ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ പാതയിൽ. അവർ പതിനാറാം സ്ഥാനത്തെത്തി. തിരിച്ചുവരവിൻ്റെ പാതയിൽ. ക്രിസ്റ്റൽ പാലസ് ആകട്ടെ അവസാന മത്സരങ്ങളിൽ മൂന്ന് തോൽവി, രണ്ട് ജയം മാത്രം. മറ്റ് മത്സരങ്ങളിൽ ഫുൾഹാം നോട്ടിംഗ്ഹാമിനെ ഒന്നേ പൂജ്യത്തിനും ബ്രൈറ്റൺ സണ്ടർലാൻഡ് മത്സരം സമനിലയിലും ബ്രെൻഫോർഡ് രണ്ട് പൂജ്യത്തിന് വോൾവ്സിനെയും ബോൺമൗത്ത് ബെർലി മത്സരം ഒന്നേ ഒന്ന് സമനിലയിലും അവസാനിച്ചു. ഈ ആഴ്ചത്തെ പ്രീമിയർ ലീഗ് വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇനിയും അടുത്ത ആഴ്ച മത്സരങ്ങളുണ്ട്. ആ മത്സരങ്ങളും അതിൻ്റെ റിസൾട്ടും എല്ലാമായി ഞാൻ വീണ്ടും എത്തും. അതുവരെ നന്ദി, നമസ്കാരം.